ലിമറിക്കിൽ നിന്ന് എനിസിലേക്ക് പോകുമ്പോൾ കാണുന്ന ഈ ഒരു സുന്ദരം കാസിലില്ലേ, കുറേ നാളായി ഈ കാസിൽ കാണാൻ പോകണമെന്ന് വിചാരിക്കുന്നു. കൗണ്ടി ക്ലെയറിലുള്ള ബർണാട്ടി വില്ലേജിലാണ് 26 ഏക്കർ ഭൂമിയിൽ മിഡീവിയൻ കാലഘട്ടത്തിന്റെ പ്രൗഢിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ബർണാട്ടി കാസിലും അതിനു ചുറ്റിലുള്ള ഫോക്ക് പാർക്കും സ്ഥിതി ചെയ്യുന്നത്. ഈ കാസിലിന്റെ ചരിത്രം തുടങ്ങുന്നത് 13-ാം നൂറ്റാണ്ട് മുതലാണ്. 1251-ല് ബർണാട്ടി കാസിലിന്റെ ആദ്യ രൂപം ഒരു വുഡൻ ടവർ മാത്രമായിരുന്നു. 1277 ആയപ്പോഴത്തേക്കും അതൊരു സ്റ്റോൺ കാസിലായി. ഒബ്രയൻ ഡിനാസ്റ്റിയും മക്നമറ ഡിനാസ്റ്റിയും നിരന്തരമായി ആക്രമിച്ചും പുനർനിർമ്മിച്ചുമാണ് അവസാനം നമ്മൾ ഇപ്പോഴീ കാണുന്ന സ്ട്രക്ചർ ഉണ്ടായത്. മൂന്ന് നിലകളുള്ള ഒരു മെയിൻ ബ്ലോക്ക് നടുവിലും ആറ് നിലകളുള്ള നാല് ടവറുകൾ നാല് വശങ്ങളായിട്ടുള്ളതാണ് ഇതിന്റെ സ്ട്രക്ചർ. ഇതാണ് മെയിൻ ബ്ലോക്കിലെ first floor. Minstrel gallery, guards, servants എന്നീ സംവിധാനങ്ങളായിരുന്നു ഈ ഹാളിൽ. വളരെ കഷ്ടപ്പെട്ട് നൂഴ്ന്നിറങ്ങിപ്പോകുന്ന ഈ ഒരു നാരോ പാസേജ് ചെന്നെത്തുന്നത് ഒരു അണ്ടർഗ്രൗണ്ട് ജയിലിലേക്കാണ് കേട്ടോ. ഏകദേശം 8-ഓ 9-ഓ അടി താഴെയുള്ള ഒരു ഇരുട്ടറ. പട്ടാപ്പകല് പോലും ചുറ്റിൽ ഇത്രയും വെളിച്ചം ഉണ്ടായിട്ടിരിക്കെ തന്നെ ഒരിറ്റ് വെളിച്ചം മാത്രം അകത്തേക്ക് ചെല്ലാവുന്ന അത്രയും വൈദഗ്ധ്യത്തോടെയാണ് ഈ ഒരു റൂം പണിതിട്ടുള്ളത് കേട്ടോ. കാസിലിന്റെ ആറ് നിലകളിലുള്ള എല്ലാ മുറികളിലേക്കും ഇങ്ങനെ ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് കടന്നു പോകാവുന്ന തരത്തിലുള്ള സ്പൈറൽ ലാഡറുകളാണ് കേട്ടോ ഉള്ളത്. ഇതെല്ലാം കല്ലുകൊണ്ടാണ് പണിതിരിക്കുന്നത്. മെയിൻ സ്ട്രക്ചറിന്റെ സെക്കൻഡ് ഫ്ലോർ എന്ന് പറയുന്നതാണ് ഈ കാണുന്ന ഗ്രേറ്റ് ഹാള്, അതായത് ബാങ്ക്വറ്റ് ഹാള്. ഓഡിയൻസിനെ കാണുന്നതും ജഡ്ജ്മെന്റ് ചെയ്യുന്നതെല്ലാം ഏൾസ് ഓഫ് തോമണ്ട്, അതായത് ഇവിടുത്തെ റൂളറായിട്ടിരുന്ന ആളുടെ സ്ഥാനപ്പേരാണ് ഏൾസ് ഓഫ് തോമണ്ട്. ഈ ചെയറിൽ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം ജഡ്ജ്മെന്റ് ചെയ്തിരുന്നത്. നമ്മുടെ സിംഹാസനം എന്നൊക്കെ പറയുന്ന പോലെ ഇത് ചെയർ ഓഫ് എസ്റ്റേറ്റ് എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഏൾസിന്റെ കിച്ചൺ. ഈ കിച്ചൺ ഇപ്പോഴും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. അന്ന കാലത്തെ പാത്രങ്ങളും ധാന്യശേഖരങ്ങളും എല്ലാം അതുപോലെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചെറിയ ഭരണികൾ, സീരിയൽസ്, അതാ അവിടെ ഒരു ചാക്കിനകത്ത് നോക്കുകയാണെങ്കിൽ ധാന്യങ്ങളും ഇരിക്കുന്ന കാണാൻ പറ്റും. ഈ ഒരു കാസിലിനകത്ത് തന്നെ ഒരു പബ്ലിക് ചാപ്പലും പ്രീസ്റ്റിന് പ്രത്യേകമായിട്ടൊരു റൂമും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള വുഡൻ ഫർണിച്ചറുകളും മാട്രസസും അതിന്റെ കർട്ടൻസും എല്ലാം അതുപോലൊക്കെ തന്നെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇത് സൗത്ത് സോളാർ എന്നറിയപ്പെടുന്ന ഒരു മുറിയാണ്. ഇവിടുത്തെ ലോർഡിനും അവരുടെ വൈഫിനും ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭാഗമായിരുന്നു ഈ ഒരു മുറി. അവർക്കുള്ളൊരു ട്രിബ്യൂട്ടിന്റെ ഭാഗമായിട്ട് ഇത് 16th സെഞ്ചുറിയിൽ റിനോവേറ്റ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സീലിംഗിൽ കാണുന്ന ഈ ഒരു ഇൻസ്റ്റലേഷൻ ഉണ്ടല്ലോ, ഏതൊരു മൃഗത്തിന്റെ കൊമ്പുകൊണ്ട് ഉണ്ടാക്കിയ ഇൻസ്റ്റലേഷനാണ്. പല റൂമുകളിലും പല തരത്തിലുള്ള ഡിസൈനിലായിട്ടാണ് ഇത്തരം ഇൻസ്റ്റലേഷൻ കാണാൻ കഴിയും. ഇത് സൗത്ത് സോളാറിന്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു മുറി തന്നെയാണ്. ഇത് വേറൊരു ബെഡ്റൂമാണ് കേട്ടോ. ഫർണിച്ചറിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണേ. മെയിൻ ഫ്ലോറിന്റെ ചുറ്റിലുള്ള ടവേഴ്സിലെ ഓരോ ഫ്ലോറിലും ഓരോ റൂം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് പോകണമെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച തരത്തിലുള്ള ഇടുങ്ങിയ സ്പൈറൽ ലാഡറിൽ കൂടെ കയറിയിട്ട് വേണം പോകാൻ.
ഇതാണ് ബാറ്റിൽമെന്റ്സ്. 4 ടവറിന്റെ മുകളിലും ഇതുപോലത്തെ ബാറ്റിൽമെന്റ്സ് ഉണ്ട്. ഇതിൽ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ബർണാട്ടി വില്ലേജ് മൊത്തം കാണാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു സീലിംഗ് ഹാങ്ങിങ്. ഓരോ റൂമിനും ഓരോ പ്രത്യേക തരത്തിലുള്ള ഹാങ്ങിങ് ആണുള്ളത്. ഈ ഒരു ഹാങ്ങിങ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് അവിടുത്തെ ലേഡിയുടെ ബെഡ്റൂം ആയിരിക്കണമെന്നാണ്. ലേഡിയുടെ ഡ്രസ്സ് അവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ഇതിനകത്തൊരു തൊട്ടിലും കാണാൻ പറ്റും. ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ ആ കട്ടിലുമത്തെയും കബോർഡുമത്തെയും ഒക്കെ കൊത്തുപണികളും കാണാം. ഈ കാണുന്ന റൂമാണ് നോർത്ത് സോളാർ. ഏളിനും അവരുടെ ഫാമിലിക്കും പ്രൈവറ്റ് ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ് ഈ ഒരു നോർത്ത് സോളാർ. ഈ റൂമിൽ നിന്ന് നമ്മുടെ ഗ്രേറ്റ് ഹാളിലേക്ക്, അതായത് ജഡ്ജ്മെന്റ് ഒക്കെ നടക്കുന്ന ആ ഗ്രേറ്റ് ഹാളിലേക്ക് തുറക്കുന്ന ഒരു ചെറിയൊരു കിളിവാതിലും കൂടിയുണ്ട്. ഇവിടുത്തെ ലേഡിക്കും ഫാമിലിക്കും ഈ ഗ്രേറ്റ് ഹാളിൽ നടക്കുന്ന കാര്യങ്ങൾ പ്രൈവറ്റായി നിന്നിട്ട് കാണാൻ വേണ്ടിയിട്ടായിരിക്കണം ഇങ്ങനെയൊരു വിൻഡോ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് യൂറോപ്പിലും ഇതുപോലൊരു സംവിധാനം നിലവിലുണ്ടായിരുന്നു. ഇത് ഏളിന്റെ പാൻട്രി യൂണിറ്റ് ആണ്. ഇവിടെ ആനിമൽസിനെ സ്ലോട്ടർ ചെയ്യുന്നതിന്റെ എക്സാമ്പിൾ എങ്ങനെയാണെന്ന് ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടൂൾസും ഇവിടെ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും. ദാ ഇത്തരത്തിൽ കാണുന്ന പിരിയൻ ഗോവണികളാണ് എല്ലാ മുറികളിൽ നിന്നും അടുത്ത മുറിയിലേക്ക് പോകാൻ, അല്ലെങ്കിൽ ഹാളിൽ നിന്ന് അടുത്ത ഹാളിലേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതൊരു മറ്റൊരു ബാറ്റിൽമെൻറ്റ് ഏരിയ ആണ്. ഇവിടെ നിന്ന് നോക്കിയാലും വില്ലേജിന്റെ മറ്റൊരു സൈഡിലത്തെ വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. കുറച്ചൊന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ഷീപ്സിനെയും കൗസിനെയും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. കാസിലിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന ഓരോ ഇൻസ്റ്റലേഷൻസും ഹാൻഡിക്രാഫ്റ്റ്സ്, ഷാൻഡ്ലിയർ, ക്ലോക്ക്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും 16-ാം നൂറ്റാണ്ടിലും 17-ാം നൂറ്റാണ്ടിൽ നിന്നും ബെൽജിയത്തിൽ നിന്നും ഫ്രാൻസിൽ നിന്നും കൊണ്ടുവന്നതാണ് കേട്ടോ. കാസിലിന്റെ മുമ്പിലായിട്ട് പീരങ്കികളുടെ ഒരു ഡിസ്പ്ലേ തന്നെയുണ്ട്. അതുകൂടാതെ കുട്ടികളുടെയും വലിയവരുടെയും ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ കയ്യാമം വെച്ച് കെട്ടിയിടാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡുകളൊക്കെയുണ്ട്. ഈ കാണുന്നത് ഒരു മിഡീവിയൻ മാർക്കറ്റാണ്. അത് ഇന്നും അതുപോലെ തന്നെ സംരക്ഷിച്ച് വന്നിരിക്കുകയാണ്. എല്ലാ ഓരോരോ സ്റ്റോറുകൾ, ആ പാത്രങ്ങളൊക്കെ കണ്ടോ, എത്ര കാലഘട്ടം പഴക്കമുള്ള പാത്രങ്ങളാണെന്നറിയാവോ? അതെല്ലാം അതുപോലെ തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. കുഞ്ഞു കുട്ടികൾ കളിക്കാൻ വേണ്ടി ഇതിനകത്തൊക്കെ കുറേ കല്ലുകളൊക്കെ പറക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ മിഡീവിയൻ കാലഘട്ടത്തിന്റെ മാർക്കറ്റിനെ അതുപോലെ തന്നെ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫർണിച്ചറും പാത്രങ്ങളെല്ലാം അതിന് എക്സാമ്പിളാണ്. ഇത് കാസിലിന്റെ മറ്റൊരു സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഈ കാണുന്ന എക്സിറ്റ് കൂടെയാണ് നമ്മൾ കാസിൽ കണ്ട് പുറത്തേക്ക് വരുന്നത്. ബർണട്ടി കാസിലിന്റെ വിശേഷങ്ങൾ ഇവിടെ തീർന്നില്ല. മിഡിവിയൻ കാലഘട്ടത്തിന്റെ മറ്റു അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ് കാസിലിന് ചുറ്റുമുള്ള ഈ 26 ഏക്കറിലുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. Until then, stay tuned.